നമ്മുടെ ജീവിതത്തിന്റെ ദിശ നിർണയിക്കുന്ന കുറേ കാര്യങ്ങൾ. കുറേ കാലം ഈ ലോകത്ത് നമ്മൾ ജീവിച്ചത് സങ്കടങ്ങൾ വരും, വിഷമങ്ങൾ വരും, ദുഃഖങ്ങൾ വരും, സന്തോഷങ്ങൾ വരും, അഭിമാനം തോന്നുന്ന സമയങ്ങളുണ്ടാകും, കുറ്റബോധം തോന്നുന്ന സമയങ്ങളുണ്ടാകും. മാറി മാറി വരുന്ന വികാരങ്ങൾക്കിടയിലാണ് നമ്മളൊക്കെ കുറെ കാലം ജീവിച്ചത്. ഇന്ന് ആ ജീവിതം കുറച്ചുകൂടി നമുക്ക് അപകടകരമായ അല്ലെങ്കിൽ നമ്മുടെ മാനസികാവസ്ഥക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലാണ് മുന്നോട്ട് പോകുന്നത്. അതിന്റെ കാരണം എന്താന്ന് വെച്ചാല്, പണ്ട് കാലങ്ങളിലൊക്കെ ഒരു ഇമോഷനിൽ നിന്ന് മറ്റൊരു ഇമോഷനിലേക്ക് മാറാൻ നമ്മുടെ മനസ്സിന് കുറച്ച് സമയം കിട്ടിയിരുന്നു, അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്ക്. സന്തോഷകരമായ ഒരു സാഹചര്യത്തിൽ നിൽക്കുന്ന നമുക്ക് കുറച്ചു നേരം ആ സന്തോഷമൊക്കെ ഉണ്ടാവും. സെക്കൻഡുകൾ കൊണ്ട് അത് മാറി മറിഞ്ഞ് ദുഃഖത്തിലേക്കും വിഷമത്തിലേക്കൊന്നും പോകൂല. പിന്നെ ദുഃഖത്തിലും വിഷമത്തിലും സങ്കടത്തിലൊക്കെ പോയാൽ കുറച്ച് സമയം അത് അവിടെ ഉണ്ടാവും. ദേഷ്യം വന്നാൽ അത് കുറച്ച് സമയമൊക്കെ ഉണ്ടാവും. ഇങ്ങനെ നമ്മുടെ ഇമോഷൻസ് ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറാൻ സമയം കിട്ടിയിരുന്നു. എന്തായിരുന്നു അതിന്റെ കാരണം? ഈ ലോകത്ത് നമ്മൾ റിയാലിറ്റിയിൽ അനുഭവിക്കുന്ന കാര്യങ്ങളാണ് നമ്മളെ ഇമോഷനിലേക്ക് കൊണ്ടുപോയിരുന്നത്. പക്ഷെ ഇന്ന് കാലം അങ്ങനെയല്ല, ഇന്ന് മാറി. എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് നമുക്ക് അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെങ്കിലും, റിയാലിറ്റിയിൽ നമുക്ക് പ്രത്യേകമായ അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെങ്കിലും, നമ്മൾ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സോഷ്യൽ മീഡിയകളിൽ നിന്ന് നമ്മുടെ ഇമോഷൻസിനെ സെക്കൻഡുകൾക്കുള്ളിൽ മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലേക്കാണ് നമ്മുടെ മനസ്സ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയിട്ടുണ്ടോ? നമ്മുടെ ഫേസ്ബുക്കിലോ യൂട്യൂബിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും സോഷ്യൽ മീഡിയയിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഒരു പക്ഷേ നമുക്ക് വളരെ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമായിരിക്കും, അല്ലെ? മനസ്സിന് ഭയങ്കര സന്തോഷം തോന്നുന്ന ഒരു ന്യൂസ് കണ്ടു, അല്ലെങ്കിൽ ഒരു വീഡിയോ കണ്ടു. എന്താ സംഭവിക്കുക? തൊട്ടടുത്ത് നമ്മൾ സ്ക്രോൾ ചെയ്യുമ്പോൾ കാണുക ഭയങ്കര സങ്കടം ഉണ്ടാക്കുന്ന വേറൊരു ന്യൂസ് ആയിരിക്കും, അല്ലെ? ചിരി വരുന്ന ഒരു എന്തെങ്കിലും ഒരു വീഡിയോ ക്ലിപ്പ് കണ്ടാൽ തൊട്ടടുത്ത് നമുക്ക് കണ്ണ് നിറയുന്ന മറ്റൊന്ന് കാണേണ്ടി വരും, അല്ലേ? സ്വാഭാവികല്ലേ? നമ്മുടെ സുഹൃത്തുക്കളെ കുറിച്ച് സന്തോഷകരമായ വാർത്തകൾ ഇങ്ങനെ, അല്ലെങ്കിൽ സന്തോഷകരമായ പിക്ചറുകൾ കാണുന്നതിൻ്റെ ഇടയിൽ ഈ നാടിനെ നടുക്കുന്ന മറ്റൊരു ദുരന്തത്തിന്റെ ചിത്രവും നമ്മൾ കാണേണ്ടി വരും. എന്ന് പറഞ്ഞാൽ സെക്കൻഡുകൾക്കിടയിൽ തന്നെ നമ്മുടെ മനസ്സിനെ ഇങ്ങനെ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക്, ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാ മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഇന്ന് നമ്മുടെയൊക്കെ മനസ്സിന് ഉള്ളത്. ഇത് ഒരുപാട് തരത്തിൽ നമുക്ക് പ്രതികൂലമായി ബാധിക്കുന്ന കാര്യം തന്നെയാണ്. പക്ഷെ ഞാൻ ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാല്, സോഷ്യൽ മീഡിയ ഒഴിവാക്കലോ അല്ലെങ്കിൽ മൊബൈൽ ഫോൺ മാറ്റിവെക്കലോ നമ്മുടെ ഇത്തരം ഡിവൈസുകളെയൊക്കെ മാറ്റി നിർത്തിയിട്ട് ജീവിക്കണമെങ്കിൽ ഒരുപക്ഷെ ഇന്ന് ചൊവ്വേ പോണ്ടി വരും. നാളെ ചൊവ്വേ പോയാലും അവിടെ ഇതൊക്കെ എത്തിയേക്കാം. അതുകൊണ്ട് പോണവർ ഇന്ന് തന്നെ പോയിക്കോളി. മനസ്സിലായില്ലേ? അതേ സമയത്ത് നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ നമ്മൾ പഠിക്കുക എന്നതാണ് ഇതിന്റെയൊക്കെ ഏറ്റവും വലിയ പ്രതിവിധി. അപ്പൊ കൺട്രോൾ ചെയ്യാൻ എങ്ങനെയാ പഠിക്കേണ്ടത്? നമ്മൾ ഒറ്റ പാഠം മാത്രം പഠിച്ചാൽ മതി. ഇന്ന് ഞാൻ ഒരു പാഠം മാത്രമാണ് പറയുന്നത്. ഇപ്പൊ ഇത്രയും നേരം പറഞ്ഞതിന്റെ അർത്ഥം എന്താ? ഈ ലോകത്ത് നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാട് പണ്ടത്തതിനേക്കാൾ എത്രയോ മാറിയിട്ടുണ്ട് എന്നൊരു യാഥാർത്ഥ്യം. ഈ മാറിയ സാഹചര്യത്തിൽ പണ്ടത്തേതുപോലെയല്ല, നമ്മുടെ മനസ്സിനെ സെക്കൻഡുകൾക്കുള്ളിൽ ഒരു ഇമോഷനിൽ നിന്ന് മറ്റൊരു ഇമോഷനിലേക്ക് കൊണ്ടുപോകുന്ന സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്. ഇതാണ് ഞാൻ ഇത്രയും സമയം പറഞ്ഞത്. അപ്പൊ ഏത് സാഹചര്യത്തിലേക്ക്, ഏത് ചിന്തകളിലേക്ക് നമ്മുടെ മനസ്സിനെ സെക്കൻഡുകൾക്കുള്ളിൽ കൊണ്ടുപോയാലും നമുക്ക് എന്ത് ഇമോഷനാണോ വേണ്ടത് അതിൽ നിൽക്കാൻ നമ്മൾ പഠിക്കണം. അത് പഠിക്കാൻ വേണ്ടിയുള്ള ഒറ്റ കാര്യം മാത്രമാണ് ഞാൻ ഇന്ന് പറയുന്നത്. ആ ഒരു കാര്യം ഞാൻ പറയുന്നത് ആധുനിക സൈക്കോളജി എന്ന് നമ്മളൊക്കെ പലരും വിളിക്കുന്ന ഒരു തിയറി ആണെങ്കിൽ പോലും യഥാർത്ഥത്തിൽ ഈ തിയറി ലോകത്തോട് ആദ്യം പറഞ്ഞത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അതെന്താണ് ആ തിയറി നിങ്ങൾക്കറിയോ? ഈ ലോകത്ത് സംഭവിക്കുന്ന കാര്യങ്ങളല്ല, സംഭവിക്കുന്ന കാര്യങ്ങളോടുള്ള നിങ്ങളുടെ പ്രതികരണമാണ് നിങ്ങളുടെ മാനസിക നില തീരുമാനിക്കുന്നത്. ഞാൻ പറഞ്ഞത് നിങ്ങൾ ഒന്നുകൂടി ഒന്ന് ആവർത്തിച്ചൊന്ന് പറഞ്ഞു നോക്ക്. ഈ ലോകത്ത് സംഭവിക്കുന്ന കാര്യങ്ങളല്ല, മറിച്ച് ആ സംഭവിക്കുന്ന കാര്യങ്ങളോടുള്ള നിങ്ങളുടെ പ്രതികരണങ്ങളാണ് നിങ്ങളുടെ മെന്റൽ സ്റ്റേറ്റ് തീരുമാനിക്കുന്നത്. ഇത് ഈ പറഞ്ഞ തിയറി നിങ്ങളുടെ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുവന്ന് നോക്ക്. അപ്പൊ മനസ്സിലാവും, വീട്ടിലുള്ള മുതിർന്നവർ നിങ്ങളോട് എങ്ങനെ പെരുമാറുന്നു എന്നതല്ല, ആ പെരുമാറുന്നതിനോട് നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നതാണ് നിങ്ങളുടെ മെന്റൽ സ്റ്റേറ്റ് തീരുമാനിക്കുന്നത്. അപ്പോ വീട്ടിലുള്ളവർ എങ്ങനെ പെരുമാറിയാലും അവരോട് നിങ്ങളുടെ സമാധാനം നഷ്ടപ്പെടുന്ന രീതിയിൽ നിങ്ങൾക്ക് പ്രതികരിക്കാം, സമാധാനം നിലനിർത്തുന്ന രീതിയിൽ നിങ്ങൾക്ക് പ്രതികരിക്കാം. കാലാവസ്ഥ എങ്ങനെ ആയാലും അതിനോട് നിങ്ങൾക്ക് ഈ രണ്ട് രീതിയിലും പ്രതികരിക്കാം. സാമ്പത്തിക അവസ്ഥ എന്തായാലും ഈ രണ്ട് രീതിയിലും പ്രതികരിക്കാം. നമ്മുടെ ആരോഗ്യസ്ഥിതി എന്തായാലും ഈ രണ്ട് രീതിയിലും പ്രതികരിക്കാം. അങ്ങനെ ഈ ലോകത്ത് നടക്കുന്ന ഏതൊരു കാര്യങ്ങളോടും രണ്ട് രീതിയിൽ പ്രതികരിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. ക്ലിയർ? രണ്ട് രീതിയിൽ പ്രതികരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രതികരണം എന്ന് പറയുന്നത് നമ്മുടെ ഒരു പെരുമാറ്റത്തെക്കുറിച്ച് മാത്രം പറയുന്ന വാക്കല്ല. ഇപ്പോ ഈ ലോകത്ത് എന്തോ സംഭവിക്കുന്നു, നമ്മൾ അതേക്കുറിച്ച് പറയുന്നത് ഒരു പ്രതികരണമാണ്. നമ്മൾ അവിടെ ഇടപെടുന്നത് മറ്റൊരു പ്രതികരണമാണ്. ഇതുപോലെ വേറൊരു പ്രതികരണമാണ് അതേക്കുറിച്ചുള്ള നമ്മുടെ ചിന്ത.
സത്യത്തിൽ ഈ ചിന്തയാണ് അടിസ്ഥാന പ്രതികരണം. കാരണം നമ്മുടെ വാക്കുകളും പെരുമാറ്റങ്ങളും പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടാകുന്നത് ഈ ചിന്തയിൽ നിന്നാണ്. അപ്പോൾ ഈ ലോകത്ത് സംഭവിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ എങ്ങനെ ചിന്തിക്കുന്നു എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് സമാധാനം നഷ്ടപ്പെടുന്ന രീതിയിൽ വേണോ? അങ്ങനെ ചിന്തിക്കാം. സമാധാനം നിലനിൽക്കുന്ന രീതിയിൽ വേണോ? അങ്ങനെ ചിന്തിക്കാം. എങ്ങനെയും ചിന്തിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. മനസ്സിലായില്ലേ? അപ്പോ ഇവിടെ നടക്കുന്ന സംഭവങ്ങൾക്ക് നമ്മുടെ മെന്റൽ സ്റ്റേറ്റ് നിർണ്ണയിക്കുന്നതിൽ പങ്കുണ്ട്. പക്ഷെ ആ പങ്ക് ചെറിയൊരു പങ്ക് മാത്രമാണ്. യഥാർത്ഥത്തിൽ അത് നിർണയിക്കുന്നത്, തീരുമാനിക്കുന്നത് നമ്മുടെ പ്രതികരണമാണ്. പ്രതികരണങ്ങളെ മാറ്റാനാണ് നമ്മൾ പഠിക്കേണ്ടത്. പ്രതികരണങ്ങളെ മാറ്റുക, അത് ലോകത്തൊരു അത്ഭുതമാണെന്നാണ് മുത്തുനബി പറയുന്നത്. അതെങ്ങനെയെന്നറിയോ? ഇന്നലെ ഞാൻ സൈനബിൽ പഠിപ്പിച്ച ഒരു ഹദീസ് ഉണ്ട്. ഞാൻ ആ ഹദീസാണ് ഇപ്പോഴും എനിക്ക് ഓർമ്മ വരുന്നത്. ആ ഹദീസിൽ പറയുന്ന കാര്യം എന്താണെന്നറിയോ? വിശ്വാസിയുടെ കാര്യത്തിൽ അത്ഭുതമുണ്ട്. കണ്ടോ, ഒരു ആശ്ചര്യമായിട്ടാണ് മുത്തുനബി അത് പറയുന്നത്. അജബല്ലി അംറിൽ മുഅ്മിൻ, വിശ്വാസിയുടെ കാര്യത്തിൽ അത്ഭുതമുണ്ട്. എന്താണ് അത്ഭുതം? ഇന്ന അംറഹു കുല്ലഹു ലഹു ഖൈർ, ഏതൊരു കാര്യം അവന് ഖൈറായിരിക്കും എന്നതാണ് അത്ഭുതം. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഈ ലോകത്ത് വിശ്വാസിക്ക് മാത്രമുള്ള ഒരു പ്രത്യേകതയായിട്ടാണ് മുത്തുനബി അത് പഠിപ്പിക്കുന്നത്. ഏത് ഒരു മുഅ്മിനായ മനുഷ്യനാണോ അയാൾക്ക് മാത്രമുള്ളൊരു പ്രത്യേകതയാണ് എല്ലാ കാര്യങ്ങളും അയാൾക്ക് ഖൈറാകുക എന്നത്. നമ്മൾ ജീവിച്ച് നമുക്കൊരു ബുദ്ധി വെച്ച കാലം മുതൽ, ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ നമ്മൾ പഠിച്ചൊരു കാലം മുതൽ ഇങ്ങോട്ട് സംഭവിക്കുന്ന ഏതൊരു കാര്യങ്ങളെയും നിങ്ങൾ വിലയിരുത്തി നോക്ക്. നമുക്ക് സന്തോഷമുള്ളതും ദുഃഖമുള്ളതും വിഷമമുള്ളതും ഏഹ് അഭിമാനം തോന്നുന്നതും അല്ലെ, സങ്കടം വരുന്നതും, അങ്ങനെ പല തരത്തിലുള്ള കാര്യങ്ങളിലൂടെ നമ്മൾ കടന്നു വന്നിട്ടുള്ളത്. പക്ഷെ നിങ്ങളൊരു വിശ്വാസിയാണോ, ഈ പുറത്ത് നടക്കുന്നത് എന്തായാലും ശരി, നിങ്ങൾക്കത് ഹൈറാകണ രീതിയിൽ നിങ്ങളുടെ അതിനോടുള്ള പ്രതികരണം മാറ്റാൻ പറ്റുമെന്നാണ് മുത്തുനബി പറയുന്നത്. ഇതിന് തൊട്ട് മുമ്പ് നമ്മൾ പറഞ്ഞല്ലോ, പ്രതികരണങ്ങളാണ് മെന്റൽ സ്റ്റേറ്റ് തീരുമാനിക്കുക എന്നുള്ളത്. അപ്പൊ നടക്കുന്ന കാര്യം എന്തോ ആകട്ടെ, വിശ്വാസി അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത് എന്നാ മുത്തുനബി പഠിപ്പിക്കുന്നത്. ആ പ്രതികരിക്കേണ്ടതുപോലെ പ്രതികരിച്ചാൽ അത് നമുക്ക് ഹൈറായിരിക്കും. ക്ലിയർ ആയോ? പ്രതികരിക്കേണ്ടതുപോലെ പ്രതികരിച്ചാൽ അത് നമുക്ക് ഹൈറായിരിക്കും. അപ്പൊ എങ്ങനെയാ പ്രതികരിക്കേണ്ടത്? രണ്ട് കാര്യം നമുക്ക് പറഞ്ഞു തന്നു. ഒന്നാമത്തെ കാര്യം, ഈ ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഒരുപോലെയല്ല. ചില കാര്യങ്ങൾ നമുക്ക് സന്തോഷം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്, അല്ലെ? ചില കാര്യങ്ങൾ നമുക്ക് നല്ല നല്ല മനസ്സിന് സുഖം തരുന്ന കാര്യങ്ങളാണ്. എന്നാൽ വേറെ ചില കാര്യങ്ങൾ നമുക്ക് സങ്കടം ഉണ്ടാക്കണ, നമുക്ക് വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഈ രണ്ട് കാര്യങ്ങളും ഇങ്ങനെ ഇങ്ങനെ നമുക്ക് തരംതിരിക്കാം. രണ്ട് കാര്യങ്ങളായിട്ട്, രണ്ട് രീതിയിലുള്ള കാര്യങ്ങളായിട്ട് തരംതിരിക്കാം. പക്ഷെ ഇതില് ഒന്നാമത്തതിൽപ്പെട്ട നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാക്കണ, നിങ്ങൾക്ക് സുഖം തോന്നുന്ന കാര്യങ്ങളാണ് സംഭവിച്ചതെങ്കിൽ നിങ്ങൾക്കവിടെ സന്തോഷവും സുഖവും ഒക്കെ ശരിക്കും ഫീൽ ചെയ്യണമെങ്കിൽ ആ സംഭവിച്ചത് അതായത് കൊണ്ട് മാത്രം കാര്യമില്ല, പിന്നെ അതിനോടുള്ള നിങ്ങളുടെ പ്രതികരണം നന്ദി ബോധത്തിൻ്റെതാകണം. അപ്പോഴാണ് നിങ്ങൾക്കത് ആസ്വദിക്കാൻ പറ്റുക. ശരിയല്ലേ? ഈ ലോകത്ത് എന്ത് സുഖം ഉണ്ടായിട്ടും ഏഹ് എന്തൊക്കെ സൗകര്യങ്ങളുണ്ടായിട്ടും സമാധാനിക്കാനും പിന്നെ സന്തോഷിക്കാനും നൂറ് നൂറ് കാരണങ്ങളുണ്ടായിട്ടും വിഷമിച്ചും സങ്കടപ്പെട്ടും വേദനിച്ചും ജീവിക്കുന്ന എത്ര മനുഷ്യരെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
അല്ലേ? വലിയ കൊട്ടാരത്തിൽ ജീവിക്കുന്ന ഒരു സമ്പന്നനെ കാണുമ്പോ പാവപ്പെട്ടവൻ ചിന്തിക്കുകയാണല്ലോ, അയാളെപ്പോലെ ആയിരുന്നെങ്കിൽ എനിക്കെന്തൊരു സുഖമായിരുന്നു എന്ന്. സത്യമല്ലേ? അങ്ങനെയല്ലേ ചിന്തിക്കുന്നത്? പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്ക്, അപ്പോഴും ആ കൊട്ടാരത്തിൽ ജീവിക്കുന്ന മനുഷ്യന്റെ മനസ്സിന് സമാധാനമില്ല. എന്താ സമാധാനം ഇല്ലാത്തത്? അയാൾക്ക് ഇത്രയൊക്കെ സൗകര്യങ്ങൾ കിട്ടി എന്നത് ഒരു യാഥാർത്ഥ്യമാണ്, അത് റിയാലിറ്റിയാണ്. ആ റിയാലിറ്റിയോടുള്ള അയാളുടെ പ്രതികരണം അയാളുടെ സമാധാനം ഇല്ലാതെയാക്കുന്നു. ഇതല്ലേ നടക്കുന്നത്? അപ്പൊ അയാൾ ചിലപ്പോ ചിന്തിക്കും, ഇതൊന്നും വേണ്ടില്ലായിരുന്നു, ഇത്രയൊന്നും വേണ്ടില്ലായിരുന്നു, ഇതുകൊണ്ടാണ് ഞാൻ ബുദ്ധിമുട്ടായത്. ദരിദ്രൻ ചിന്തിക്കുന്നു, എനിക്കൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ബുദ്ധിമുട്ടായത്. ധനികൻ ചിന്തിക്കുന്നു, എനിക്കുണ്ടായത് കൊണ്ടാണ് ഞാൻ ബുദ്ധിമുട്ടായത്. രണ്ടാളുടെയും മെന്റൽ സ്റ്റേറ്റ് ഒന്നാണ്. ഒരാൾക്ക് ദാരിദ്ര്യമാണ് കാരണം, മറ്റേയാൾക്ക് സമ്പന്നതയാണ് കാരണം. അപ്പൊ യഥാർത്ഥ കാരണം ഇതല്ല, മറിച്ച് എന്താണ്? അവരുടെ നിലവിലുള്ള അനുഭവങ്ങളോട്, യാഥാർത്ഥ്യങ്ങളോട് അവരെങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്നതാണ് കാരണം. ആ ധനികന് ശുക്രുണ്ടായിരുന്നെങ്കിൽ അയാൾ ദുഃഖിക്കേണ്ടി വരില്ല. ആ ദരിദ്രന് സബറുണ്ടായിരുന്നെങ്കിൽ അയാളും ദുഃഖിക്കേണ്ടി വരില്ല. പക്ഷെ അത് രണ്ടും ഉണ്ടായില്ല. മനസ്സിലായി? ഇതാണ് നമ്മുടെയൊക്കെ അവസ്ഥ. അപ്പൊ ഒന്നാമത് പറഞ്ഞ അതാണ്, നമുക്ക് സന്തോഷകരമായ ഒരു അനുഭവം ഉണ്ടെങ്കിൽ ശുക്ർ ഉണ്ടാകണം, എന്നാൽ നമ്മളെ ഹാപ്പി ആയിരിക്കും. എന്നാലോ വിഷമകരമായ അനുഭവം ഉണ്ടെങ്കിലോ നമുക്ക് സബറും ഉണ്ടാകണം, എന്നാലും നമ്മൾ ഹാപ്പി ആയിരിക്കും, അല്ലെ? നമുക്ക് സബർ ഉണ്ടാകണം, ഏഹ് അപ്പൊ നമ്മൾ ഹാപ്പി ആയിരിക്കും. ഇത് രണ്ടും അല്ലാത്തൊരവസ്ഥ ഈ ലോകത്തൊരു മനുഷ്യന് വരാനുള്ള സാധ്യതകൾ ഒന്ന് ആലോചിച്ച് നോക്കി. ഒന്നൊക്കെ വിഷമമുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ സന്തോഷമുള്ള കാര്യങ്ങൾ, രണ്ടാലൊന്നല്ലേ വരുള്ളൂ. അതിനോട് എങ്ങനെയാണ് ഓരോ മനുഷ്യനും പ്രതികരിക്കേണ്ടത് എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തെ പഠിപ്പിച്ചത് ആയിരത്തി അഞ്ഞൂറ് കൊല്ലം മുമ്പ്. ഏഹ് ഇത് ഇന്നും ഇന്നലെയും പഠിപ്പിച്ച എന്തല്ല, ഒരു പുതിയ തിയറിയല്ല. ആയിരത്തി അഞ്ഞൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ഈ ലോകത്തെ പഠിപ്പിച്ച കാര്യങ്ങളാണ്. അപ്പോ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ കാര്യം ലോകത്ത് നമു നമുക്ക് ഇടയിൽ സംഭവിക്കുന്ന, നമ്മുടെ ജീവിതത്തിനിടയിൽ നമുക്ക് സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളോടും നമ്മുടെ മനസ്സിന് സമാധാനം കിട്ടുന്ന രീതിയിൽ പ്രതികരിച്ച് ശീലിക്കുക എന്നതാണ് നമ്മൾ രക്ഷപ്പെടാനുള്ള വഴി. മനസ്സിലായി? വേറെ കുറെ നീട്ടി പരത്തി പറയൊന്നും വേണ്ട. ഈ ലോകത്ത് സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളോടും നമുക്ക് സമാധാനം കിട്ടുന്ന രീതിയിൽ പ്രതികരിച്ച് പഠിക്കുക. അത് ഞാൻ ഒന്നുകൂടി വ്യക്തത വരുന്ന ഭാഷയെ പറയാം. ഏത് പ്രതികൂല സംഭവങ്ങൾ ഉണ്ടായാലും പോസിറ്റീവായി ചിന്തിക്കാൻ പഠിക്കുക, ഇത്രയേ ഉള്ളൂ. ഏത് പ്രതികൂല സംഭവങ്ങൾ ഉണ്ടായാലും പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ പഠിക്കുക. അങ്ങനെ ചിന്തിക്കാൻ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഈ ലോകത്ത് നമുക്ക് ശാന്തിയുണ്ട്, സമാധാനമുണ്ട്, സുഖമുണ്ട്. സന്തോഷം കിട്ടുമ്പോൾ നമുക്ക് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് ശുക്ർ പറയാനുണ്ട്. നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന കോടാനുകോടി കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് നന്ദിബോധമുണ്ട്. അതേ സമയത്ത് വിഷമകരമായ എന്തെങ്കിലും അനുഭവങ്ങൾ നമുക്കുണ്ടാകുന്ന സമയത്ത് അതിൽ ക്ഷമിക്കാനുള്ള ശേഷി നമുക്കുണ്ട്. ഏഹ് അത് ക്ഷമ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാകുമ്പോഴാണ് ക്ഷമയുടെ സുഖം നമുക്ക് അനുഭവിക്കാനാകുക. അത് ഇൻഷാ അല്ലാഹ് മറ്റൊരു സമയത്ത് നമുക്ക് പറയാം. എന്തായാലും സാഹചര്യങ്ങളെ മാറ്റാൻ നമുക്ക് പറ്റില്ല, പക്ഷെ സ്വന്തം പ്രതികരണങ്ങളെ മാറ്റാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കും. അവിടെയാണ് നമ്മൾ പരിശീലിക്കേണ്ടത്. അള്ളാഹു നമുക്ക് ശാന്തിയും സമാധാനവും നിലനിർത്തി തരട്ടെ. ഈ ലോകത്തെ എല്ലാ മനുഷ്യർക്കും സന്തോഷത്തോടെ, സൗഹാർദ്ദത്തോടെ, സമാധാനത്തോടെ ജീവിക്കാനുള്ള അന്തരീക്ഷം ഉണ്ടാകട്ടെ എന്ന് ദുആ ചെയ്ത് വാഖിറു ദഅ്വാന.